എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സദ്യ ആയാൽ അതിനകത്ത് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണല്ലേ നമ്മുടെ അവിയൽ. അപ്പോൾ നമുക്കിന്നൊരു അവിയൽ വെച്ചാലോ? അവിയൽ വെക്കാനായി കുറച്ച് പച്ചക്കറികൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ചേന, ചേമ്പ്, ഏത്തക്കായ, ഒരു കിഴങ്ങ്, പിന്നെ കുറച്ച് പടവലങ്ങ, ക്യാരറ്റ്, മുരിങ്ങക്കായ, പച്ചമുളക്, കുറച്ച് മത്തങ്ങ, കുറച്ച് പയറ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാനാണെങ്കിൽ ഇവിടെ കുറച്ച് മാത്രമാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ഓരോന്നാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരണം എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 4 പേർക്ക് കഴിക്കാനുള്ള അവിയലിന് പറ്റുന്ന രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങളെല്ലാം ഇട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് വേവാനായി വെക്കാം. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 5 കഷ്ണം ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 3 കഷ്ണം വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് ജീരകം. ഇത്രയാണ് നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതിയാകും. എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അവിയൽ ഒന്ന് ആവി കയറി, പൂർണ്ണമായിട്ടും വേവണ്ട, കുറച്ചൊന്ന് ആവി കയറി പകുതി വേവാവുന്ന പരുവത്തിൽ നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം അതിലിട്ട് ഒന്ന് പൊതിഞ്ഞ് വെക്കണം. പൊതിഞ്ഞ് വെക്കാമെന്ന് ഉദ്ദേശിച്ചാൽ ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് കഷ്ണങ്ങളെല്ലാം കൂടെ അരപ്പിൻ്റെ മുകളിലേക്കാക്കി ഒന്ന് ഒതുക്കി വെച്ച് നമുക്ക് ഒന്നും കൂടി ഇതൊന്ന് ആവി കയറ്റണം. ആ അരപ്പൊന്ന് ഒന്ന് ചൂടായാൽ മതി ജസ്റ്റ്. അപ്പോഴേക്കും വീണ്ടും നമുക്കിത് മൂടി തുറന്ന് കഷ്ണങ്ങളും അരപ്പും എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സദ്യയിലെ ആയാലും അവിയലുണ്ടാക്കാനാണ് ഏറ്റവും എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റുള്ള കറികളെ അപേക്ഷിച്ച് അവിയലുണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയും ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് നന്നായൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചില സ്ഥലങ്ങളിലോട്ടൊക്കെ പുളിക്ക് ആവശ്യമായി തൈര് ചേർക്കാറുണ്ട്, ചിലയിടത്തൊക്കെ തക്കാളി ഇടാറുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇടുന്നില്ല, ഞാനതൊന്നും ചേർക്കാറില്ല. പുളി അങ്ങനെ എനിക്ക് അവിയലിലേക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ തൈരൊന്നും ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ അവിയൽ. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന അവിയലിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സദ്യയിലൊക്കെ വിളമ്പാൻ പറ്റുന്ന ഒരു അടിപൊളി അവിയലാണിത്. എല്ലാവരും ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.